ഹലോ ഗായ്സ്, അങ്ങനെ ഒരു മാസക്കാലം വീട്ടിൽ സർജറി കഴിഞ്ഞ് കടന്ന് മടുത്ത് ഒരു രക്ഷയില്ലാതെ അവസാനം ഇറങ്ങിയതാണ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിനി നാളെ ഇനി മുതൽ ശക്തമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങുന്നു. പക്ഷേ ഈ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വീട്ടിലിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എന്ത് വീഡിയോ ഇടാനാണ്? അവിടെ പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റും ഇല്ല. ആകെ ഞാൻ നോക്കുമ്പം എൻ്റെ റൂമും നാല് ചുവരും മേലെ ഒരു ഫാനും. അപ്പോൾ ഞാൻ അങ്ങനെ കരുതുന്നത് എന്താ വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് വെറുതെ ആരെ വെറുപ്പിച്ചിട്ട് എന്താ കാര്യം. അപ്പം അങ്ങനെ ഇന്ന് വൈകുന്നേരം അങ്ങനെ ജസ്റ്റ് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ പുതിയതായിട്ട് ഒരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ക്യാപ്റ്റൻ സ്റ്റോർ എന്നാണ്. അതായത് ബൂട്ടുകൾ, ഫുട്ബോൾ, ക്രിക്കറ്റ് അല്ലെങ്കിൽ എല്ലാ സ്പോർട്സ് എക്യുപ്മെൻസും. അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു ബൂട്ടിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. വണ്ടി ഉണ്ട്, എൻ്റെ വണ്ടി ഈ ബ്രസ. പക്ഷേ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വേതാളത്തിനെയും കൊണ്ട് വന്നതാണ്. വാടാ, ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഉണ്ടല്ലോ ഒന്ന് വേതാളം എൻ്റെ കൂടെ ഉണ്ടാവും. വാടാ, എൻ്റെ വണ്ടി എന്തായാലും ഉണ്ടാവും. ഇവിടെ വാ വാ വാ, വണ്ടി എന്തായാലും ഉണ്ടാവും. വണ്ടിൻ്റെ ഡ്രൈവറായിട്ട്
ഞാനും ഉണ്ടാവും. ഏ
ക്യാമറമാനായിട്ട് ബാക്കിൽ ബഷാമും ഉണ്ടാവും. ബഷാമിനെ കാണിച്ച ഒന്ന് തിരിച്ചു അടിച്ചാ അത് യെസ്, ആ ബഷാം ഏ കിട്ടിക്കണ ആ കിട്ടിയേക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഞാൻ വന്ന് കാർ ഇറങ്ങി, ഇത് നമ്മളെ കരുളായി എൻ്റെ നാട്ടിലുള്ള പഞ്ചായത്ത് ഗ്രൗണ്ടാണ് ഈ കാണുമ്പോഴോ, ഇതൊന്നും കാണിച്ചു കൊടുത്താ. അപ്പം ഇവിടെ ഒരു ബൂട്ടിൻ്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങോട്ട് നോക്ക്, ഞാൻ വന്ന ഉടനെ തന്നെ ഉണ്ടല്ലോ ഈ നാട്ടിലത്തെ ഇവിടുത്തെ ആൾക്കാർ മുഴുവൻ നോക്കി, ആ ഓ ഏതാണ് ഈ ഒരു വികലാംഗന്, ഓ ആ കാണുന്ന പാലിയേറ്റീവ് കെയർക്ക് പറ്റിയാണ് വന്നത് എന്ന് കരുതിക്കണേ. ഞാനാണെങ്കിൽ ഈ വാക്കറും വെച്ച് ആൾക്കാരാണെങ്കിൽ കരുതിയത് ഓൻ പാലിയേറ്റീവ് കെയറിൽ വന്ന രോഗിയാണ് എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ നമുക്ക് എന്നും വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഒരു മടിയോ ഉളുപ്പ് ഉളുപ്പ് എന്ന് പറയാൻ പറ്റൂല, നാണൊക്കെ പോയിട്ടുണ്ട്. അപ്പം അവിടെ ഏതോ ചെക്കനെ കളി തുടങ്ങണം, ഓനെ വിളിച്ചാലോ അങ്ങോട്ട്. കുട്ടിയേ ഡാ ഇവിടെ വാ, പന്ത് കൊണ്ടുവാ വാ. ഓനെ നമുക്ക് മെല്ലെ വരുത്താം, നമുക്ക് കളിക്കാനൊന്നും കഴിയില്ല, എന്നാലും ഞാൻ പഴയ പ്രോ പ്ലെയർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുക. വാടാ വാ വാ, ഈ ഒറ്റക്ക കളിക്കണേ, വേറെ ആരുമില്ല എൻ്റെ ഒപ്പം കളിക്കാം? ഏ ആരും കളിക്കാല്ല? ഈ എന്നെ കണ്ടിക്കണോ? എന്നെ കണ്ടിട്ടില്ല. ഏ ഞാൻ പഴയ പ്ലെയർ ഇനി എന്നെ കുറിച്ച് അറിയായിട്ട് എനിക്ക്. പിന്നെ ഇങ്ങോട്ട് വാ, എന്നെ കുറിച്ച് അറിയില്ല ചെങ്ങ. ഇപ്പം ഇപ്പം ഏത് കളിയപ്പം കഴിഞ്ഞത് ടൂർണമെൻറ്റ്? കേരള സൂപ്പർ ലീഗ് കളി കണ്ടീനോ? അതിൽ മലപ്പുറം പുറത്തായില്ലേ? മലപ്പുറത്തിന് വേണ്ടി ഞാൻ സബിലുണ്ടേനി, കണ്ടിക്കണോ? കണ്ടിട്ടില്ലല്ലോ. ആ സബിൽ അങ്ങനെ കളിച്ച് രണ്ടാമത്തെ കളിയിൽ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് ഞാൻ ഇറങ്ങി, എനിക്ക് ഭാഗ്യം കിട്ടി. പക്ഷെ അതിൽ ഒരു ഗോൾ അടിച്ചതിൻ്റെ ഇടയിൽ മറ്റേ ഈ അർജന്റീന ഫാനാ അതോ ബ്രസീൽ ഫാനാ?
Brazil fan. Messi goal അടിച്ചൊരു ഗോൾ കണ്ടീനു വെച്ച് കഴിഞ്ഞ വേൾഡ് കപ്പിൽ? അതേമാതിരിക്ക് മെക്സിക്കോനോട് ആ അതേമാതിരിക്ക് ഒരു ഗോൾ ഞാനവിടെ അടിച്ചില്ല, കാലം അങ്ങോട്ട് പോയി, ലിഗമെൻ്റ് അങ്ങോട്ട് തെറ്റി, ഓപ്പറേഷൻ അങ്ങോട്ട് കഴിഞ്ഞ് ഇപ്പം അങ്ങനെ നിൽക്കുക. ഇല്ലാണ്ടെങ്കിൽ എൻ്റെ എനിക്കിൻ്റെ ഡ്രിബ്ലിംഗ് ഒക്കെ കാണേനി. അപ്പം എന്നിട്ടാ ഏ ഏ ഇപ്പൊ നിനക്ക് എനിക്കൊന്നും കാട്ടാൻ കഴിയില്ല, ഇപ്പൊ ഒന്നും കാട്ടാൻ കഴിയില്ല കുട്ടിയെ.
ഇപ്പൊ നല്ല തള്ളലല്ലേ?
പോട്ടെ, എന്നായിക്കോട്ടെ, ഇജ്ജ് പോയി കളിച്ചോ. എൻ്റെ ചങ്ങായിമാരൊക്കെ ഇവിടെ ഓരോ ഓരോന്നും കളിക്കാല്ലേ?
അവിടെ ഉണ്ട്. ആ, ഒരു പണിയിലാണ്.
ഓരിപ്പോ വരുമോ? പണിയില്ല എനിക്ക് മാത്രമേ പണിയില്ലാത്തത്.
ഉം. ആ.
ഇതാണ് നമ്മളെ മലപ്പുറത്ത് കേട്ടോ. അതായത് ആര് ഒറ്റക്ക് ഉള്ളൂ എന്നുണ്ടെങ്കിലും പന്തും കൊണ്ട് വരും, ഒറ്റക്കാണെങ്കിലും തട്ടിക്കൊള്ളു. ഇജ്ജ് ഡ്രിബിൾ ചെയ്യോ, ജഗിൾ ചെയ്യോ?
ഏ,
ഇല്ല, അത് കുഴപ്പമില്ല, നമുക്ക് പഠിക്കാം കേട്ടോ. എനിക്ക് ബൂട്ടൊന്നുമില്ല.
ആ, ബൂട്ടുണ്ട്.
എവിടെ എന്നിട്ട് എന്നിട്ട് ഗോൾ കീപ്പറാണോ ജി?
ബൂട്ടും ഗ്ലൗസും ഉണ്ട്. ഉം.
ഈ ഇഷ്ടപ്പെട്ട ഗോൾ കീപ്പർ ആരാ?
അൽസം ബക്കറ്.
ബെക്കറാണ്. ഈ ബ്രസീലിയൻ ഇതിഹാസം. ആയിക്കോട്ടെ, എന്നാ എന്നാ നമുക്ക് കാണാം. ഓക്കെ ശരി, കാണാം. പന്ത് കൊണ്ട് പോയിക്കോ, വേഗം വിട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഈ കുട്ടികളെ കാണുമ്പം ഓല് പന്ത് കളിച്ചണൊക്കെ കാണുമ്പം പന്ത് തട്ടാനൊന്നും വല്ലാണ്ട് അങ്ങനെ തോന്നുന്നില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും. പക്ഷേ നമ്മളെ ചെറിയ പ്രായം നഷ്ടപ്പെട്ടു പോയതാ, ഒറ്റയടിക്ക് ഇരുപത്തഞ്ചിലെത്തിയൊക്കെ പോലെ എനിക്ക് തോന്നണേ. കാരണം പ്ലസ് ടു കഴിഞ്ഞൊരു പെട്ടെന്നായിട്ട് തീർന്നായിരിക്കാം. ഈ മനോരം മനോഹരനല്ല കേട്ടോ, വേതാളം കുറേ പേരാ. മുട്ട എവിടെ വാ
എന്താടാ?
വേതാളെ. ഈ ഇപ്പം എത്രയില് പ്ലസ് ടു കഴിഞ്ഞില്ലേ?
ഞാൻ ഇപ്പൊ degree.
Degree first year.
Yes.
അനക്ക് തോന്നുന്നുണ്ടോ ഞാനും ഒരു പ്ലസ് ടു കഴിഞ്ഞ് ഒറ്റയടിക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സായ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്? അതേമാതിരിക്ക് എൻ്റെ ലൈഫിലും ഇനിയിപ്പോൾ ഡിഗ്രി ഒറ്റയടിക്ക് തീരും, പിന്നെ സപ്ലികൾ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പറയില്ല, കാരണം
സപ്ലിയൊന്നും വരില്ലേ? വെജ്ജ.
അത് വരും. പിന്നെ ജിൻ്റെ അഞ്ചനല്ലേ, ഇൻ്റെ പഠിപ്പൊക്കെ വെച്ച് എനക്കൊക്കെ എന്തായാലും വരും. അപ്പം ഈ സപ്ലൈയൊക്കെ വന്ന് ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ, പിന്നെ ജോലിയില്ലായ്മ, പിന്നെ ഏതെങ്കിലും ഒരു പെണ്ണൊക്കെ സെറ്റായി, അങ്ങനെയൊക്കെ ആയി ഒറ്റയടിക്ക് പെട്ടെന്ന് ഇരുപത്തഞ്ചാവും ഉറപ്പാണ്.
അറിയില്ല അല്ലേ?
അറിയില്ലാന്നോ എനിക്ക് തോന്നലാണ്. എനിക്കെന്താ ഇപ്പൊ തോന്നണ് ഡിഗ്രിക്ക് പഠിച്ചുമ്പം?
ഇനിയില്ല, ഇനിയുണ്ട് രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം ഇനിയുണ്ട്.
ഈ മൂന്ന് കൊല്ലം തന്നെ ഞാനും കരുതീനെ ഒറ്റയടിക്ക് ഫാത്തിമ കോളേജിൽ നിന്ന് ഒറ്റയടിക്കാണ് തീർന്നു. അപ്പം കുഴപ്പമില്ല, ഏതായാലും ഇപ്പത്തെ കാലം അടിപൊളി. ആ നമ്മളെ കുട്ടിപ്പട്ടാളം കുറേ എത്തിക്കണല്ലോ, എല്ലാവരും എത്തിക്കണോ? ഒരു കളിച്ചോട്ടെ, ഇനി ഓലെ വിളിച്ചാ ഏതാ ഇയാൾ പറഞ്ഞ് നമ്മളെ ആട്ടി വിടും. എന്നാലേ നമുക്ക് നല്ല തെറിക്കല്ലേ ഞാൻ അടുത്ത ഡെസ്റ്റിനേഷനിക്ക്. ഓക്കെ ഇതെടുത്തോ, പോവാ. ഇപ്പൊ ഇതാണ് പ്രശ്നം, നടക്കണം എന്നുണ്ടെങ്കിലേ ഈ ബാക്ക് തിരിഞ്ഞ് നടക്കണം, അതേപോലെ ഡോറൊക്കെ തുറന്ന് ഈ വണ്ടിയൊക്കെ ഇങ്ങോട്ട് കയറ്റലാണ് റിസ്ക്. ഹായ്, എല്ലാവരും ഉണ്ടല്ലോ.
രണ്ടു വാക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാ പോയി കളിച്ചോളി നിങ്ങൾ. അയ്യോ, എവിടെ നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞു എന്നിട്ട് എല്ലാരും? കുറെ ആൾക്കാർക്ക് പണി തന്നെ പറഞ്ഞു. പണി കഴിഞ്ഞോ? ആ, എന്നാ ഇനി പോയി കളിച്ചോളി. കളിച്ച് കളിച്ച് ഇന്റെ മരിക്ക് വലിയ നിലയിലെത്തണം നിങ്ങള്. പോലെ മനു പോവാ.